എന്നെ കരയിപ്പിച്ചത് ആരാടാന്നും ചോദിച്ചുള്ള ഈ ഷോഫ് ഒന്നും ഇവിടെ വേണ്ട. ഇനി അതോട് പാർട്ട് വൺ തീർന്നു. ഓക്കെ, ഇനി താഴെ കമന്റ് ഇട്ടവന്മാരുടെ നേരത്തെ പറഞ്ഞ പോലെ എന്തോ സാധനത്തിന്.
ഇല്ല ഇല്ല, ക- അല്ല, ഒരു മിനിറ്റ് സിസ്റ്റർ, അതല്ല, കമന്റ് അല്ല, കമന്റിലേക്ക് പോ. അതിനു മുമ്പ് ഒരു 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 കാര്യം ക്ലാരിറ്റി കൂടെ വേണം, അതിനും കൂടെ ഒന്ന് സംസാരിക്കണം. കാരണം നിങ്ങൾ പെന്തക്കോസ്റ്റിൽ ഒരിക്കൽ സ്നാനപ്പെട്ട വ്യക്തിയാണെന്ന് അറിഞ്ഞു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ശിശുസ്നാനം, മാമോദിസ, അതായത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സ്നാനം എടുക്കാൻ പോകുന്നു കേട്ടു. അപ്പം അതെങ്ങനെയാണ്, അത് എവിടെയാണ് എടുക്കുന്നത്, ഏത് പള്ളിയിലാണ് എടുക്കുന്നത്, എന്താണ് എടുക്കുന്നത്, അതിനെക്കുറിച്ച് ഒരു വിവരണം തരാമോ? മറ്റ് സ്നാനം റദ്ദായോ, അതിനെക്കുറിച്ചൊന്ന് പറയൂ.
അച്ഛനൊന്നു വേർക്കുമല്ലോ അന്നമ്മേ.
എന്ന് കേ- ഞാൻ സ്നാനത്തിനെ പറ്റി കേട്ടായിരുന്നു. എന്തായിരുന്നു ആ, സുഭാഷ് പേര് സ്നാനം?
ആ സിസ്റ്ററെ, ഞാൻ ചോ- ഞാൻ ചോദിച്ചത് നിങ്ങൾ മുമ്പ് ഉണ്ടായിരുന്ന സ്നാനം, പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൽ എടുത്ത സ്നാനം ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പോൾ ശിശുക്കൾക്ക് കൊടുക്കുന്ന സ്നാനം എടുക്കാൻ പോകുന്നു കേട്ടു.
ഉം. ഞാൻ
അപ്പൊ അതിനെക്കുറിച്ച് ഒരു വിവരണം, എവിടെയാണ് എടുക്കാൻ പോകുന്നത്, എന്താണ് അതിന്റെ ലക്ഷ്യം, മറ്റേ സ്നാനം ക്യാൻസൽ ആയോ, ഇപ്പൊ ആരാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്, എന്താണ് അതിന്റെ വിശ്വാസത്തിന്റെ പിന്നിൽ, അത് ബൈബിൾ അടിസ്ഥാനമാണെന്നുള്ള കാര്യം ഒന്ന് ഒന്ന് സംസാരിക്കാമോ?
ഓക്കെ, thank you Subhash ബറെ. എന്നാ ഇടയ്ക്ക് കയറി, കാരണം സ- എനിക്കറിയാം താങ്കൾ ഒരു പെന്തക്കോസ്താണ്, ചിലപ്പോൾ വികാരം തുളുമ്പിട്ട് എന്നെ അടിക്കാനൊക്കെ തോന്നും, ചീത്ത വിളിക്കാനൊക്കെ തോന്നും. പക്ഷെ ഞാനത് ദൈവസ്നേഹത്തിൽ എടുത്തോളാം. എങ്കിലും ഞാനൊന്ന് അപേക്ഷിക്കുന്ന, ഇടയ്ക്ക് കയറരുത്. അപ്പോ ഞാൻ പെന്തക്കോസ്തിലിരിക്കെ തന്നെ ആ, ഇവിടെ പഠിപ്പിക്കുന്ന വചനവും ആ, സ്നാനവും എനിക്ക് തോന്നുന്നു ഞാൻ ഓഗസ്റ്റ് മുതൽ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറിൽ യൂട്യൂബുകളിലും ഒരു ആറേഴ് മണിക്കൂറോളം പെന്തക്കോസ്ത് നാല് വിഭാ നാലാം തലമുറയുള്ള വലിയ ആൾക്കാരും കെ സി ജോൺ പാസ്റ്റർ അടക്കുന്ന ഒരുപാട് ഗ്രേറ്റ് ലീഡേഴ്സിനോടും സംസാരിച്ചതിനപ്പുറം ഒരുപാട് ചോദ്യങ്ങൾക്ക് ആൻസർ പെന്തക്കോസ്തുകാരിൽ ഇല്ല എന്നും പിന്നെ ഒരു സത്യാന്വേഷണത്തെ പ്രതി ഞാൻ കയ്യിൽ പച്ച കുത്തിയതൊക്കെ ശിവപാസ്റ്റർ കാണുന്നതിന് മുമ്പാണ്. അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ ഞാനൊരു ജി ജി ആയി അല്ലെങ്കിൽ ജി ജി അല്ല സോറി ഞാൻ ജി- ആ, പാസ്റ്റർ കാ ആ, ഇത് കഴിഞ്ഞിട്ടാണ്, ഒരിക്കലുമല്ല. എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. അത് അത് സ- അത് പറയണമെങ്കിൽ ഈ പറഞ്ഞല്ലോ സോറി പെന്തക്കോസിൽ അത്രയും വിവരവും ആ, വെളിപ്പാടും അല്ലെങ്കിൽ അത്രയും വിവരമുള്ള ആൾക്കാരില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്തു. എനിക്ക് അവരോട് അവരെ വിഷമിപ്പിക്കാൻ അല്ലെങ്കിൽ അവർ മന്ദബുദ്ധികളാണെന്ന് ഞാൻ കരുതിയേക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ എന്റെ ചോദ്യങ്ങൾക്ക് എല്ലാവരും ഇങ്ങനെ തന്നെ ഇപ്പോഴും ക്ലബ് ഹൗസിൽ ഇന്ന് ഇന്ന് രാവിലെ പോലും അജി പോൾ പേടിച്ചോടി കണ്ടതുപോലെ തന്നെ എല്ലാ വിവാദന്മാരും അനിൽ കൊടിത്തോട്ടവും കൊടിത്തോട്ടവും എല്ലാം എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി തരാതെ ഒളിച്ചോടുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ എഴുതി കുറിച്ച ഒരുപാട് ചോദ്യങ്ങളാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഓഗസ്റ്റ് നവംബർ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ചോദിച്ചിരുന്നത്. ഞാനത് എനിക്കൊന്ന് ക്ലബ് ഹൗസിലും ഞാൻ പാസ്റ്റർ ഷിബുവിനെ ഇന്റർവ്യൂ ചെയ്തപ്പം എന്റെ ചോദ്യങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് കൺവിൻസിങ് ആയിട്ട് പല ആൻസറുകളും പാസ്റ്റർ ഷിബു തന്നിരുന്നു. കാര്യം എനിക്കൊരു കാത്തലിക് ആയിട്ടുള്ള ഒരാളെ എനിക്ക് അത്ര അറിയത്തില്ല. ഏഹ് ചുരുക്കം അച്ഛന്മാരെയും ബിഷപ്പ്മാരെയൊക്കെ അറിയാമെങ്കിലും ഒരു സൂപ്പർഫിഷ്യൽ റിലേഷൻഷിപ്പ് എനിക്കുള്ളൂ. അപ്പം അദ്ദേഹത്തിലൂടെയാണ് ഞാൻ ട്രിനിറ്റിയിൽ യഥാ ട്രിനിറ്റി എന്ന് പറയുന്ന വെളിപ്പാട് പ- അപ്പോസ്തല സഭകളിലാണ് വെളിപ്പെടുത്തിയിരിക്കുന്നതെന്നും റെജീന അത് കൂടുതൽ പഠിച്ചാൽ നല്ലതായിരിക്കുമെന്നും അദ്ദേഹം എനിക്കൊരു സജഷൻ തന്നു. ഒരിക്കലും തീവണ്ടിയിൽ ആരോ ചോദിച്ചു റെജീന കാത്തലിക്കിലോട്ട് വിട്ടത് ശിവ പാസ്റ്ററാണ്. ഒരിക്കലുമില്ല, പാസ്റ്റർ ഇന്നേ അവർ അറിഞ്ഞിട്ടുമില്ല ആ കാര്യം. എന്റെ മാമോദീസ അന്ന് പോലും ഞാൻ ഇവിടെ പറയുമ്പോഴാണ് അദ്ദേഹം അറിയുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞ പോലെ ഞാനൊരു അഡൽട്ടാണ്. എനിക്ക് ഒരിക്കലും ആഹ്, എന്നെ തിരുത്താൻ ഇതിൽ അങ്ങോട്ട് പോകണം അങ്ങനെ ഒരിക്കലും ഞാൻ എങ്ങനെ ഡിസിഷൻ ചോദിക്കുന്ന ആളല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. ഞാൻ ഡിസിഷൻ ചോദിച്ചിരുന്നത് ബാക്കി ചില സെക്കുലർ കാര്യങ്ങളിലാണ്, അല്ലാതെ സ്പിരിച്വൽ കാര്യങ്ങൾ ഞാൻ ഏത് ചർച്ചിൽ പോകണം അങ്ങനെയൊന്നും ഒരിക്കലും. കാര്യം അതിനുള്ള ഒരു ഏഹ്, ഒരു പരിജ്ഞാനം എനിക്കുണ്ട്, പക്വതയുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു തന്നെ എനിക്കറിയാമായിരുന്നു. അപ്പം ഞാനാണ് സെലക്ട് ചെയ്തത് കാത്തലിക് സഭ. കാത്തലിക് സഭ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണമുണ്ട്. അതിപ്പം സുരേഷ് ഭർ ചോദിക്കുന്ന പറഞ്ഞ പോലെ ഞാൻ ആ, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവന് മാത്രമേ മാതാവിനെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം എന്റെ ക്രിസ്തു യേശുവിനോടുള്ള അല്ലെങ്കിൽ ദൈവത്തോടുള്ള ആ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ സമർപ്പണവും അല്ലെങ്കിൽ ഒരൊറ്റ വാക്കിൽ ആം, യോസഫ് ദൈവത്തോട് കാണിച്ച സ്നേഹവും അവളെ കരുതിയ സമർപ്പണവും എല്ലാം എനിക്ക് ഒരു എന്റെ പ- വ്യക്തിപരമായ വെളിപ്പാടാണ്. അത് പലപ്പോഴും സ്വപ്നം കാണുകയും ആ ആ ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മണിക്കൂറോളം, അല്ലെങ്കിൽ എനിക്കൊന്ന് രണ്ട് സുഭാഷ് പേർ വരുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് ചർച്ചകൾ ഞാൻ ഒരു നാൽപ്പത്തി അഞ്ച് മണിക്കൂറോളം രണ്ട് റൂമിലായിട്ട് ഇരി ഇരിപ്പുണ്ടായിരുന്നു. അതിൽ ഞാൻ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ഫെയിൽ ആവാൻ കാര്യം അത്തരം വെളിപ്പാട് പെന്തക്കോസുകാർക്കില്ല. ലാസ്റ്റ് പാസ്റ്റർ ഷിബു പീഡിക്കൽ വന്നിട്ടാണ് ഞാൻ ആ ആ ഡിസ്കഷൻ ക്ലോസ് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് വട്ടുണ്ടായിട്ടും മന്ദബുദ്ധി ആയതുകൊണ്ടല്ല. ഞാൻ വളരെ ക്യൂരിയസ് ആണ്. എനിക്ക് വേണ്ടി ചില ആശയങ്ങൾ പഠിക്കാനും ആ ആശയങ്ങൾക്ക് വേണ്ടി ഇരിക്കാനുമാണെങ്കിൽ ഞാൻ മണിക്കൂറോളം, മണിക്കൂറൊന്നല്ല ദിവസങ്ങളോളം ഞാൻ റൂമിലിരുന്ന് ഒരു ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കി എഴുതുകയും പഠിക്കുകയും കുറിക്കുകയും ധ്യാനിക്കുകയും ആഹ് എന്റെ പായിലിരിക്കുകയും ദൈവത്തോട് ചോ- അറിയാത്ത ദൈവത്തോട് ചോദിക്കുകയും അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ വ്യക്തിപരമായ എന്റെ വെളിപ്പാടിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും യോസഫിന്റെയും വെളിപ്പാട് പൂർണമായിട്ടും തള്ളിക്കളഞ്ഞ ഒരു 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 കൾട്ട് ഗ്രൂപ്പ് എന്ന് പറയുന്നത്, സോറി സുഭാഷ് ബറെ, അത് പെന്തക്കോസ്താണ്. അതെനിക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം എന്ന് തോന്നി. അപ്പോൾ ഞാനൊരു ഏഹ്, അപ്പം ഞാൻ പറഞ്ഞില്ലേ കാത്തലിക്കിലോട്ട് വരാനുള്ള കാര്യം ഏറ്റവും കൂടുതൽ ആക്സസിബിൾ ആണ്. പിന്നെ എനിക്ക് കുറച്ചും കൂടെ ഒരു ഇതായിട്ട് തോന്നി. ആ, വിശ്വാസ പ്രമാണമാണെങ്കിലും ഈസി എന്നുള്ളതല്ല, ഞാൻ ആ സഭയെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഞാനങ്ങനെ എന്റെ ഇവിടുത്തെ ആ, അച്ഛന്മാരോട് സംസാരിച്ചു. ആ, ഏകദേശം ഒന്നര വർഷത്തോളം ഞാനിങ്ങനെ ആ സഭയിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഓൺ ആൻഡ് ഓഫ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏഹ്, ആ സഭയുടെ പ്രകാരം അവർ പറയുന്നുണ്ട് ഈ കൾട്ടിന്ന് വന്ന ആൾക്കാരെ പെട്ടെന്ന് എടുക്കത്തില്ല അവർ. എടുക്കത്തില്ല. കാര്യം അവർക്ക് ഏഹ്, കാര്യം ഈ പറയുന്ന പോലെ അവർ ഈ പറയുന്ന വ- ഈ പരിശുദ്ധ ഈ തൃത്വത്തിന്റെ ബേസിൽ കൊടുക്കുന്ന, എന്ന് വെച്ചാൽ ആ പ്രസൻസിൽ ആ സാക്ഷ്യത്തിൽ കൊടുക്കുന്ന മാമോദീസയുടെ വില ചിലപ്പം ഒരു പെട്ടെന്നുള്ളൊരു കത്ത് എന്ന് വെച്ചാൽ ഒരു സിമ്പിളായിട്ട് കത്തോലിക്കക്കാരന് അറിയണം എന്നില്ല. പക്ഷെ അവർക്കറിയാം അത്. അപ്പം ഒരു സാധാ ചീത്ത വിളിക്കുന്ന കത്തോലിക്കക്കാരിൽ നിന്ന് എനിക്ക് പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനോട് ചോദിച്ചു. അച്ഛൻ അതിനുള്ള ഒരുപാട് കാര്യങ്ങൾ പറയും. എന്നോട് പറഞ്ഞു, എനിക്ക് പ- പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ തരികയും ചെയ്തു. അപ്പം അച്ഛനോട് പറഞ്ഞു, റെജീന, ഈ സ്നാനം ആ, റെജിനയ്ക്ക് തരുമ്പം ചില ആ, ചർച്ചുകളിലെ സ്നാനം അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതേത് അപ്പം എന്നെ എന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് വെച്ച് നോക്കുമ്പം ഒരിക്കലും ആ സ്നാനം അക്സെപ്റ്റബിൾ അല്ല. അതെനിക്കും അറിയാം കേട്ടോ. അതിന് കാരണങ്ങൾ സുഭാഷ് പറയും, എനിക്ക് പറയാൻ താല്പര്യമില്ല അത്. അപ്പം ഞാൻ പറഞ്ഞു, അച്ചോ, ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു, ഇല്ല, എഴുതി കൊടുത്തു, അച്ചോ എനിക്കും ഈ പരിശുദ്ധ തൃത്വത്തിൽ ഈ ഒരു ശുശ്രൂഷ അല്ലെങ്കിൽ ഈ കൂതാശ ഈ ഒരു ആ, ഒരു ശുശ്രൂഷ എനിക്ക് അങ്ങനെ തന്നെ ആ, ഏൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, എഴുതി കൊടുത്തു. അപ്പൊ എനിക്ക് ഈസ്റ്റർ ഡേ ആണ് കിട്ടിയേക്കുന്നത്. ഇപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ആ ചർച്ചിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത ഫോട്ടോയാണിത്. ഞാൻ എടുത്ത ഫോട്ടോ അല്ല, അവിടെ വന്നൊരു ഫോട്ടോഗ്രാഫർ ആക്സിഡന്റലി എനിക്ക് എടുത്ത് എനിക്ക് അയച്ചു തന്ന ഫോട്ടോയാണ്. അതെല്ലാം ഒരു ദൈവത്തിന്റെ സ്നേഹമായിട്ട് സിമ്പിളായിട്ട് ഞാൻ കാണുന്നു. സോ ചുരുക്കി പറഞ്ഞാൽ ആ, പരിശുദ്ധ മാതാവിനോടും അല്ലെങ്കിൽ തൃത്വത്തോടും ആഹ് എല്ലാ ആഹ് പുതിയ നിയമ വെളിപ്പാടിന്റെയും സഭയുടെയും ഒരു മാതൃകയായ അപ്പോസ്തല സഭയായ കാത്തലിക് സഭയിലോട്ട് ഞാൻ ആ, ചേരുന്നതിൽ ഒത്തിരി സന്തോഷിക്കുന്നു. ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആണ് സുഭാഷ് ബ്രോ, അതുകൊണ്ട് thank you.
അല്ല, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ സിസ്റ്ററെ. അതായത് മാ- മാതാവിനെ എന്തെങ്കിലും സ്വർണ വെളിപ്പാട് വല്ലതും മുമ്പുണ്ടായതുപോലെ ഉണ്ടായിട്ടുണ്ടോ? ഈ എൻകൗണ്ടർ ഉണ്ടായതുപോലെ മാതാവിനെ കുറിച്ച് വെളിപ്പാട് ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാടുണ്ടായിട്ടുണ്ട് സുഭാഷ് ബ്രോ.
ആ, അതുകൂടെ അതും കൂടെ ഒന്ന് പറയാമോ?
അത് വെളിപ്പാട് രഹസ്യങ്ങളാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പണ്ട് ഈ പറഞ്ഞ പോലെ പണ്ട് ഈ പല പന്നികളുടെ മുമ്പിൽ വന്ന് ഞാൻ മുത്തുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു സുഭാഷ് സുഭാഷ് ഭരൻ ഓർത്തിട്ടല്ല കേട്ടോ, ഒരിക്കലുമല്ല. ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ബാക്കി ചില പന്നികളുടെ മുമ്പിൽ ഞാനിങ്ങനെ മുത്തുകൾ വിതറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പന്നി ആരെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ പിന്നെ ഞാൻ ഇങ്ങനെ ഈ മുത്ത് വിതറണോ വേണോ എന്ന് ആലോചിക്കും. അതുകൊണ്ട് ആ വെളിപ്പാട് ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒബിയസ്ലി കിട്ടിയിട്ടുണ്ട്.
എന്തായാലും ഒരു ചെറിയ.